കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മലയാളി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒന്നാണ് കോഴിക്കോട് feroke ഇലുള്ള അബ്ദുറഹീമിന്റെ മോചനം. കാരണം മലയാളി ഇത്രമാത്രം സ്നേഹത്തോടു കൂടിയിട്ട് ഒരാളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ, ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഈ യുവാവിന്റെ മോചനത്തിനാണ്. നമ്മൾ കുറച്ചായിട്ട് ഇങ്ങനെ പറയുന്നത് ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വരും, അങ്ങനെ പറഞ്ഞിട്ട് മാസങ്ങളായി. കഴിഞ്ഞ റമദാന്റെ സമയത്താണ് നമ്മൾ എല്ലാം കൂടിയിട്ട് നാൽപ്പത്തിനാല് കോടി രൂപ എന്ന അത്ഭുത സംഖ്യ നമ്മൾ പിരിച്ചെടുത്ത് കൊടുത്തത്. അതോടുകൂടിയിട്ട് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ സ്പീഡാക്കിയിരുന്നു. ഇപ്പൊ കഴിഞ്ഞൊരു രണ്ടാഴ്ച മുൻപ് തന്നെ ഈ ഒരാഴ്ച ഒരു ഏഴ് ദിവസത്തിനകം അബ്ദുറഹീം നാട്ടിലെത്തുന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടും ആഴ്ചകൾ കഴിഞ്ഞു. എന്താണ് റഹീമിന്റെ മോചനം സാധ്യമാവാത്തത്? എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? കഴിഞ്ഞ ഒരാഴ്ചയാണ് ഒരു മലയാളിയായ ഒരാളെ വധശിക്ഷക്ക് അവിടെ വിധിച്ചത്, ഒരു വർഷം നടപ്പിലാക്കിയത്. അപ്പോ ഇതൊക്കെ അവിടെ കാര്യങ്ങൾ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്, എല്ലാം റെഡിയായി. അവർ പറഞ്ഞ കോടികൾ നമ്മൾ കൊടുത്തു, അതിന്റെ പേപ്പർ വർക്കുകൾ പൂർത്തിയായി. ആ ഉമ്മയാണെങ്കിൽ കാത്തിരി കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ് പടച്ച റബ്ബ് ആ ഉമ്മ കായസ് കൊടുക്കട്ടെ. അപ്പൊ ഈ റഹീമിന്റെ മോചനം ഇനിയും വൈകുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇന്നലെ ലീഗിന്റെ രാജ്യസഭാ M P advocate Haris Beeran ഇത് സംബന്ധമായിട്ടൊരു ഒരു അന്വേഷണം നടത്തിയിരുന്നു. അപ്പൊ അന്വേഷണം അദ്ദേഹം പറഞ്ഞ വ്യക്തമാക്കിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അബ്ദുറഹീമിന്റെ മോചനം മലയാളി ഇത്രയധികം ആഗ്രഹിക്കാൻ കാരണം മലയാളി ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥന കൊണ്ടോ പണം കൊണ്ടോ ആഗ്രഹം കൊണ്ടോ അതിൽ ബന്ധമാണ്. അവന്റെ മോചനത്തിന് വേണ്ടി ഒരു രൂപയെങ്കിലും കൊടുത്തവരുണ്ടാവും, പ്രാർത്ഥിച്ചവരുണ്ടാവും, അതിനുവേണ്ടി ആഗ്രഹിച്ചവരുണ്ടാവും. ഇതിൽ മൂന്നിലും പെടാത്തത് ഒരു പക്ഷേ മനുഷ്യരൂപം പൂ ഇല്ലാത്ത കുറച്ച് മനുഷ്യരായിരിക്കും. അപ്പൊ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ട് അവർക്ക് അവരുടെ ആ കുടുംബത്തിന് കൊടുക്കാനുള്ള ക്യാഷ് കൊടുത്തു, അവരുടെ അഡ്വക്കേറ്റിന് കൊടുക്കാനുള്ള കാശ് കൊടുത്തു. ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവന്റെ പുതിയ ഫോട്ടോ അടക്കം സർക്കാർ ഒഫീഷ്യലായിട്ട് എടുത്തു. ആ ഫോട്ടോയൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു. മുട്ടയൊക്കെ അടിച്ച് വളരെ ഹെൽത്തി ആയിട്ടാണ് ആളുള്ളത്. മാഷാ അല്ലാ. അവിടുന്ന് ഉമ്മാക്ക് ഒരു ഫോണൊക്കെ ഫോണൊക്കെ ചെയ്യലുണ്ട് കേട്ടാ. ജയിലിൽ അവിടുത്തെ അവർക്ക് ജയിലിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യരോട് പെരുമാറുന്ന ഒരു രീതിയൊക്കെയാണ് റിയാദിലെ ജയിലിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്നിട്ടും ഈ മോചനം സാധ്യമാവാതിരിക്കാൻ ഇവർ പറയുന്നൊരു കാരണം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ അവിടുത്തെ സർക്കാർ കേന്ദ്രങ്ങളിലുള്ള ഒരു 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 വളരെ വേഗതക്കുറവാണ് ഇതിന്റെ പിന്നിലെന്നാണ്. എന്തുകൊണ്ടാണ് വേഗതക്കുറവ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പറയാൻ സാ സാധ്യല്ല. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു സ്പീഡ് കുറവുണ്ടായിരിക്കും. കാരണം നമ്മുടെ രീതികൾ അങ്ങനെയാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. ഇവിടെ ഇപ്പൊ ആ ഒരു പോയിന്റ് നോക്കണം, അപ്പൊ മറ്റേ വകുപ്പ് ഒരു ഒരു കാര്യത്തിൽ തന്നെ വ്യത്യസ്ത വകുപ്പുകളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിരിക്കും ഒരു കാര്യം ചെയ്യാനും. ഇപ്പൊ ഒരാളെ ജയിലിൽ നടക്കാനാണെങ്കിൽ ജയിൽ വകുപ്പുണ്ട്, അവരുടെ സുരക്ഷയുടെ കാര്യങ്ങളുണ്ട്, അവരങ്ങോട്ട് നാട്ടിലേക്ക് അയക്കാനുള്ള സംവിധാനം, അങ്ങനെ വ്യത്യസ്ത വകുപ്പുകളുണ്ട്. ഇതൊക്കെ ഒരു ഒരു രാജ്യഭരണത്തിൽ വളരെ സ്പീഡായിട്ട് നടക്കലുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അബ്ദുറഹീമിന്റെ മോചനം അനന്തമായിട്ട് നീളുന്ന ഒരു സാഹചര്യമാണ്. അവർ പറയുന്നൊരു ന്യായം സർക്കാർ സംവിധാനങ്ങളിൽ വരുന്ന ഒരു മെല്ലപ്പോക്കാണ് ഇതിന്റെ കാരണം എന്നുള്ളതാണ്. ആ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. ആ ഉമ്മ കഴിഞ്ഞ റമദാന് കഴിഞ്ഞിട്ട് അടുത്ത പെരുന്നാളാകുമ്പോഴേക്ക്, ഹജ്ജ് പെരുന്നാളാകുമ്പോഴേക്ക് മോനെ കാണാം എന്നാണ് അന്ന് എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കരുതി പടച്ചോനെ ഇതാ നോമ്പെരുന്നാൾ കഴിഞ്ഞു, കാരണം നോമ്പിന്റെ സമയത്താണല്ലോ നമ്മൾ ആ അത്രയും വലിയൊരു തുക ഒക്കെ പിരിച്ചിരുന്നത്. അപ്പൊ ഇത്തവണത്തെ ഹജ്ജ് പെരുന്നാൾ ആ ഉമ്മയോടൊപ്പമായിരിക്കും ആ മോനെ ആഘോഷിക്കുക എന്നുള്ളതാണ്. നമ്മളത് കാത്തിരുന്നു. പിന്നെ പിന്നെ കോടതിയിൽ അതിന്റെ നടപടി പേപ്പർ വർക്കുകളൊക്കെ പൂർത്തിയായി. ഇനി അവന് ചെയ്യാനുള്ളത് അവ ഇവിടുന്ന് കയറ്റി മതി, അതായത് അവിടുന്ന് സൗദി അറേബ്യയിൽ നിന്ന് ഇവനങ്ങോട്ട് പുറത്തേക്ക് വിട്ട് നാട്ടിലേക്ക് അയക്കാനുള്ള പേപ്പർ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും പൂർത്തി. കാരണം അവരത് സ്വീകരിച്ചിട്ടുണ്ട്, ദിയാപ്പണം അവർ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ അതിന്റെ ചെക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു. എന്നിട്ടും ഇങ്ങനെ വൈകുന്നതാണ് നമുക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നത്. കാരണം പടച്ചോന്റെ കയ്യിലാണ് നമ്മുടെ ആയുസ്. ആ ഉമ്മ ഇത്രയും വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് ഒരു കൈപ്പിഴയിൽ മകൻ ജയിലിൽ കഴിയുമ്പോൾ നിരപരാധിയായ ആ മകന്റെ മോചനത്തിന് വേണ്ടി ആ ഉമ്മ പ്രാർത്ഥനയോടെ നോമ്പെടുത്തുകൊണ്ട് കാത്തിരിക്കുകയാണ്. ആ കാത്തിരിക്കുന്ന ഉമ്മയുടെ അരികിലേക്ക് ആ മകൻ വരുന്ന ഒരു കാഴ്ച മാഷാ അല്ലാ ഓരോ മലയാളിയും അത്രയും ആഗ്രഹത്തോടെ താല്പര്യത്തോടെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ഒന്നാണ്. അപ്പൊ അതിലേക്ക് ആയുസ് ഉണ്ടാവുക എന്നുള്ള വലിയൊരു ഘടകമാണ്. അതില്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കട്ടെ. അപ്പോ ഇതിന്റെ ഒരു പ്രശ്നം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ വലിയ ആഘോഷമാക്കി വരുന്ന മാധ്യമങ്ങളുണ്ട്, കാശ് വാങ്ങി പറ്റിച്ചു, കണ്ടില്ലേ സൗ സൗദി അറേബ്യ ഇത് ശരിക്കും വിടുന്നില്ല, അവരുടെ കേസിൽ അവർക്കറിയാം ഇത് ജെനുവിനാണ്, ഇവൻ മനഃപൂർവ്വം തന്നെയാണ് ആ ഒരു അനസ് എന്ന് പേരുള്ള ആ ഒരു ഭിന്നശേഷിക്കാരൻ ഒരാളെ കൊന്നുകളഞ്ഞത് എന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ട്. ആ പ്രചരണങ്ങളൊക്കെ തീർത്തും വാസ്തവവിരുദ്ധമാണ്. അപ്പൊ എന്തുകൊണ്ടോ ഓരോ ഓരോ നമുക്ക് പറയാലോ, എന്തായാലും അവൻ ഭാഗ്യമുള്ളവരാണ്, ഇത്രത്തോളം ആയല്ലോ, ഇനിയിപ്പോ അവസാനത്തെ ഒരു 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 ആ ചേർക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി രണ്ട് ഭാഗത്ത് നിന്ന് മുട്ടി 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 നിങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അവനക്ക് കണ്ട് നാട്ടിലേക്ക് വരാം. അത് എത്രയും പെട്ടെന്ന്. ഇപ്പൊ ഇനി നബിദിനം വരാൻ പോവാണ്, അതിന് മുൻപെങ്കിലും അതിൻ്റെ ഒരു സംവിധാനം ഉറപ്പ് ആ വീട്ടുകാർക്ക് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതം സാധ്യമാവുമ്പോൾ അവനോട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ശാപ ബോച്ചയുടെ കാര്യം നമ്മൾ കൂട്ടത്തിൽ പറയണം. അങ്ങനെ ഒരുപാട് ആളുകളുടെ ശ്രമഫലമാണ് ഇന്ന് അബ്ദുറഹീമിന്റെ മോചനം സാധ്യമാവുന്നത്. പക്ഷെ അത് നീണ്ടുപോകുമ്പോൾ മാധ്യമങ്ങളൊക്കെ അത് മറന്നു. പലരും പിന്നെ ആ വിഷയം ഇപ്പൊ ആ വീട്ടുകാർ മാത്രമായിരിക്കും ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവുക, എൻ്റെ മോൻ്റെ ഒരു വരവും കാത്തിട്ട്. അത് എത്രയും പെട്ടെന്ന് സാധ്യപ്പെടട്ടെ. നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുക. അതൊക്കെ എത്രയും ആ പേപ്പർ വർക്കുകളൊക്കെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ സ്പീഡായിട്ട് ആ മോനൊന്ന് നാട്ടിലെത്താനുള്ള സംവിധാനം ഉണ്ടാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ സാധാരണ ഈ ഒരു നേരത്തെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ പറയുന്നത് നബിദിനവുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനേ
അപ്പോൾ നബിദിനത്തിന്റെ ഒരു ചരിത്രം നമ്മൾ ഇപ്പോൾ ഒരു ഹബീബായ നബിയെ കുറിച്ചുള്ള ചരിത്രം നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയുന്നത്, കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചോദ്യം ചോദിച്ചിരുന്നു, ഈ മക്കത്തും മദീനത്തൊന്നും നബിദിനില്ലല്ലോ, സൗദി അറേബ്യ നബിദിനം ആഘോഷിക്കുന്നില്ലല്ലോ, നബിദിനത്തിന് അവിടെ ഒരു അവധി പോലും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ നബിദിനം ആഘോഷിക്കുന്നത് എന്നുള്ളത്. നബിദിനത്തിന്റെ അവധി നമ്മുടെ നാട്ടിൽ തന്നെ ഇന്ത്യയിൽ വി പി സിംഗ് എന്ന് പറയുന്ന ഒരാൾ പ്രധാനമന്ത്രി ആയതൊരു കാലത്താണ് നബിദിനത്തിന് അവധി കിട്ടുന്നത്. അതിനു മുൻപ് നബിദിനം ഇവിടെ അവധി ഉണ്ടായിരുന്നില്ല. പക്ഷേ സൗദി അറേബ്യയിൽ അവിടുത്തെ അബ്ദുൽ അസീസ് ഭരണകൂടം നാട് ഭരിക്കുന്ന കാലയളവിലൊക്കെ അവിടെ മുൻപ് തുർക്കികളാണ്, ആ ഒരു തുർക്കി ഖിലാഫത്താണ്, ഖലീഫമാരാണ്, ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയും, അവരാണ് സൗദി അറേബ്യ അടങ്ങുന്ന ഹിജാസ് ഒക്കെ ഭരിച്ചിരുന്നത്. ആ സമയത്ത് അവിടെ നബിദിനത്തിന് മീലാദ് നബിക്ക് അവധി ഉണ്ടായിരുന്നു. എത്രത്തോളം ഈ അബ്ദുൽ അസീസ് ഭരണകൂടം നാട് ഭരിക്കുമ്പോഴും ആ അവധി തുടർന്നു കൊണ്ടുപോയിരുന്നു. കുറെ വർഷങ്ങളോളം ആ അവധിയുമായിട്ട് തന്നെയാണ് പോയിരുന്നത്. പിന്നീടാണ് ഈ അടുത്ത കാലത്താണ് അവരാ അവധി ക്യാൻസൽ ചെയ്തത്, അങ്ങനെ ഒരു അവധി ഇല്ലാതെയാക്കിയത്. അപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ചിത്രമായിട്ട് അറിയാം. പിന്നെ മക്കത്തും മദീനത്തും മൗലീദുണ്ടോ, നബിദിനം ആഘോഷിക്കുന്നുണ്ടോ? അവിടെ ഒരുപാട് ഭരണകൂടങ്ങൾ ഭരിക്കുന്ന സംവിധാനം തുർക്കിയിൽ, അതായത് ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിൽ ഉണ്ടായിരുന്നു. അതായത് ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിൽ കുറെ ഖലീഫമാര്, അതിനു മുൻപും കുറെ മുസ്ലിം ഭരണകൂടങ്ങൾ. ആ സമയത്തൊക്കെ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചാൽ അറിയാം, ഓരോ കാലത്തെയും നബിദിന ആഘോഷങ്ങൾ വ്യത്യസ്ത രീതിയിലാണ്. നമ്മുടെ നാട്ടിലത്തേത് പോലെയുള്ള ആഘോഷങ്ങളായിരിക്കില്ല വേറെ നാട്ടിലുണ്ട്. കാരണം ആഘോഷങ്ങൾക്ക് പ്രത്യേക രീതിയൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓരോ നാടിന്റെയും കൾച്ചറും ഒരു ആ ആളുകളുടെ സ്വഭാവം രീതികളൊക്കെ അനുസരിച്ച് ആഘോഷ രീതികളൊക്കെ മാറാം. അപ്പൊ നമ്മൾ കല്യാണം എടുത്ത് നോക്ക്, ഓരോ നാട്ടിലും കല്യാണ ആഘോഷങ്ങളൊക്കെ വ്യത്യസ്ത രീതികളിലാണ്. അപ്പോ അന്ന് കാലത്ത്, അന്നത്തെ ഈ തുർക്കി ഭരണകാലത്തൊക്കെ നബിദിനം വളരെ വലിയ ആഘോഷങ്ങളായിട്ടും ആർഭാടങ്ങളായിട്ടും മദീനയിലും മക്കത്തും കൊണ്ടാടിയിരുന്നു. ഇന്നത്തെ അവിടുത്തെ ഒരു വഹാബി വൽക്കരണപ്പെട്ട ഒരു ഭരണകൂടമായതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒരു ന്യൂട്രൽ ഭരണകൂടമാണ്, അവരത്തരം ആഘോഷങ്ങൾ നടത്താറില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ സൗദി അറേബ്യയിലേക്ക് നോക്കിയിട്ട് ഇസ്ലാമിൽ അങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ന്യായമില്ല. കാരണം ഇസ്ലാമിന് അങ്ങനെ ഒരു ഏകീകൃതമായ ഒരു ഇമാമില്ല. മക്കത്തെ ഇമാമിനൊരു പ്രത്യേക പദവി, മദീനത്തെ ഇമാമിന് പ്രത്യേക പദവി, അവർ പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കാനും ഫുൾ മുസ്ലിങ്ങളുടെ ഒരു അപ്പോസ്തലൻ, ഒരു ബിഷപ്പ്, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ മക്കത്തെയും മദീനത്തെയും നമ്മുടെ നാട്ടിലെ പള്ളിയൊക്കെ ആണെങ്കിലും അവിടെ അവിടെ കിട്ടിയത് മഹാഭാഗ്യവാന്മാരായ ഇമാമുമാരാണ്. കാരണം ആ പള്ളികളാണ് അവർക്ക് ജോലി കിട്ടിയിട്ടുള്ളത്. അവരൊക്കെ വലിയ വലിയ മഹാപണ്ഡിതന്മാരാണ്. ആ ഒരു ഭാഗ്യമുണ്ട്. അതിലപ്പുറം മതപരമായ രീതിയിൽ ഒരു പ്രത്യേക ഒരു സ്ഥാനം, ഒരു ഒരു സ്ഥാ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ചെയ്യാനുള്ള ഒരു മാനദണ്ഡയല്ല. മുമ്പ് അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അവിടെ ഇല്ല. നമ്മുടെ നാട്ടിൽ മുമ്പുള്ള പോലെയല്ല ഇപ്പോഴത്തെ നബിദിനാഘോഷങ്ങൾ. നബിദിനാഘോഷം ചിലപ്പോൾ വഴിതെറ്റുന്ന അവസ്ഥയിലേക്ക് വരെ വരാറുണ്ട്. കാബയുടെ ഒക്കെ ഒരു ഫ്ലോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു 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 സ്വലാത്ത് ചൊല്ലി നബിയുടെ പ്രകീർത്തനം പറഞ്ഞ് ആഘോഷിക്കുന്നതിനേക്കാൾ ഈ ഒരു എന്താ പറയാ റിപ്പബ്ലിക് ഡേ ഒക്കെ ഉണ്ടാവും, ഓരോ സ്റ്റേറ്റും ഓരോ പ്ലോട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കാഴ്ച വസ്തു പോലെ കൊണ്ടുപോകണം. ഇതേ കോലത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ഭയങ്കര അഴിഞ്ഞാടി ഒരു അതിൻ്റെ ഒരു അച്ചടക്കം നഷ്ടപ്പെടുന്ന രീതിയിലേക്കൊക്കെ നബിദിനാഘോഷങ്ങൾ വരാറുണ്ട്. അതൊക്കെ നമുക്കിത് ഇൻഷാ അല്ലാഹ് ഈ ഒരു നബിദിനത്തിനും കാണും.
കഴിഞ്ഞ നബിദിനത്തിനുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ആഘോഷങ്ങൾ എപ്പോഴും ഒരു ആത്മീയതയുടെ ഭാഗമായിട്ടായിരിക്കണം നബിദിനം. അതാണ് അതിൻ്റെതായ ഒരു രീതി. ഏറെ ഏറിക്കഴിഞ്ഞാൽ ഒരു ദഫ്മുട്ടൊക്കെയാണ് ഒരു കലാപ്രകടനമൊക്കെ ആയിട്ട് ഉണ്ടാവില്ല. കോൽക്കളിയൊക്കെ കോൽ കോൽക്കളിനെ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. അത്രക്കൊന്നും അങ്ങോട്ട് സ്പ്രെഡായിട്ട് വരാറില്ല. അപ്പൊ എന്തായാലും മക്കത്തും മദീനത്തും നബിദിനാഘോഷങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പൊ ഓക്കെ, ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ അതിൽ നമ്മൾ പ്രത്യേകം പറയാനുള്ളത് അബ്ദുറഹീമിനോട് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചില കാര്യഗൗരവപ്പെട്ട സംശയങ്ങളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയണ്ടേ. അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.